ശമൂവേലിന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. ശമൂവേൽ ബാലനോ വളരും തോറും യഹോവയ്ക്കും മനുഷ്യർക്കും പ്രീതിയുള്ളവനായി വളർന്നു. മറ്റുള്ളവർക്ക് പ്രീതി ഉളവാക്കുന്ന രീതിയിൽ നടക്കുക വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ശമൂവേലിനെ കുറിച്ച് പറയുന്നത് ഒന്നാമത് അവൻ യഹോവയ്ക്ക് പ്രീതിയുള്ളവനായി വളർന്നു എന്നാണ്. മനുഷ്യരുടെ മുമ്പിൽ ഒരുപക്ഷെ പ്രീതിയുള്ളവരായി വളരാൻ നാം ശ്രമിച്ചു എന്ന് വരാം. പക്ഷേ ദൈവത്തിനു മുമ്പാകെ എങ്ങനെ സാധിക്കും? അന്തരേന്ദ്രിയങ്ങളെ മുഴുവൻ ശോധന ചെയ്യുന്ന ദൈവത്തിനു മുമ്പാകെ നാം പ്രീതിയോടെ ജീവിക്കുവാനായിട്ട് കഴിയുമോ? ഇതാ ഇവിടെ ശമൂവേൽ ദൈവത്തിനു മുമ്പാകെ പ്രീതിയോടെ ജീവിച്ച ഒരാളാണ്. രണ്ടാമത് മനുഷ്യരുടെ മുമ്പാകെ എന്നാണ്. മനുഷ്യർക്കും പ്രീതിയുള്ളവനായി വളർന്നു. മനുഷ്യരുടെ ജീവിത സാഹചര്യങ്ങളിൽ ചെറിയ ബാലനായ നന്നേ പ്രായക്കുറവുള്ള ആ പൈതൽ പ്രീതിയുള്ളവനായി വളർന്നു. എന്താണ് അതിൻ്റെ കാരണം? അവൻ്റെ അമ്മയുടെ ആത്മീക പാഠവുമാണ്. വളരുന്തോറും പ്രീതിയുള്ളവനായി വളർത്തുവാൻ, അവൻ വളരുവാൻ അവൻ്റെ അമ്മ പ്രയത്നിച്ച പ്രയത്നം ചെറുതല്ല. പ്രിയമുള്ളവരെ, നാമും നമുക്ക് തന്നിരിക്കുന്ന മക്കളും അങ്ങനെ ആയിത്തീരുവാൻ സർവശക്തനായ ദൈവം സഹായിക്കുമാറാകട്ടെ.